അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ 25-ാം വാർഷികം വളരെയധികം വിവിധ പദ്ധതികളോടുകൂടെ ആഘോഷിക്കാനാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ബന്ധുക്കളുടെ തീരുമാനം.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Randathani Jamia Nusrath 25-ാം വാർഷികം സിൽവറി നുസ്രത്തിന്റെ പ്രചാരണോദ്ഘാടനം തിങ്കളാഴ്ച രണ്ടത്താണി ടൗണിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ബഹുമാനപ്പെട്ട ശൈഖുന എ.പി. അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം അവരുടെ ഉസ്താദ് കൂടിയായ ഗുരു കൂടിയാണ് ബഹുമാനപ്പെട്ട ഒ.കെ. ഉസ്താദ്. അവരാണ് ഈ സ്ഥാപനത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത്. ഇപ്പോൾ 2024, ഇതിൽ 25 വർഷം ആവുകയാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ 25-ാം വാർഷികം വളരെയധികം വിവിധ പദ്ധതികളോടുകൂടെ ആഘോഷിക്കാനാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ബന്ധുക്കളുടെ തീരുമാനം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ജാമിയ നുസ്രത്ത് പ്രസിഡന്റ് ഒ.കെ. അബ്ദുർ റഷീദ് മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. പ്രദേശങ്ങളിലെ 25 ആതുര സേവന കേന്ദ്രങ്ങളിലേക്ക് ഉപകരണങ്ങൾ സമർപ്പിക്കുന്ന പദ്ധതിയുടെ വിതരണോദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശേഖരിച്ച തുക വേദിയിൽ വെച്ച് മന്ത്രിക്ക് കൈമാറും. വാർത്താ സമ്മേളനത്തിൽ സി.കെ.എം. ദാരിമി മാരായമംഗലം, ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താണി, മുഹമ്മദ് കുട്ടി അഹ്സനി, കുഞ്ഞു കുണ്ടിലങ്ങാടി, ഷംസുദ്ദീൻ സഖാഫി നീരോൽപാലം, മുഹമ്മദ് അലി പുത്തനത്താണി എന്നിവർ പങ്കെടുത്തു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.